നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി രാഷ്ട്രീയ വിവാദങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. ആ രാഷ്ട്രീയ വിവാദങ്ങളിലെ യഥാർത്ഥ വസ്തുതകൾ തുറന്നു കാട്ടിക്കൊണ്ട് ദാ ജോൺ ബ്രിട്ടാസ് എം പി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്ന ആ കുറിപ്പ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുമ്പോൾ അലയടിച്ചുയരുന്ന ആരവത്തിലും ആഹ്ലാദത്തിലും ഞാനും പങ്കുചേരുന്നു. വൻകിട പദ്ധതികൾ ഏറ്റെടുത്ത് നടത്താനുള്ള ഇച്ഛാശക്തി നമ്മുടെ സംസ്ഥാനത്തിനുണ്ട് എന്നതിന് ഇത് അടിവരയിടുകയാണ്. കേരളത്തെക്കുറിച്ച് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന പ്രതികൂല പ്രതീതിയെ മുറിച്ചു കടക്കാൻ ഇത് സഹായകമാകും. പദ്ധതിയെ മുൻനിർത്തിയുള്ള അവകാശവാദങ്ങളുടെ പെരുമഴയിൽ യാഥാർത്ഥ്യം തമസ്കരിക്കപ്പെടാൻ പാടില്ല. സംസ്ഥാനത്തെ മൈൽക്കുറ്റികളുടെ എണ്ണത്തേക്കാൾ കൂടുതൽ കല്ലുകൾ നമ്മുടെ നാട്ടിൽ പലരും ഇട്ടിട്ടുണ്ട്. എന്നാൽ ആ കല്ലിൽ നിന്ന് പദ്ധതി നിർവഹണത്തിലേക്കും പദ്ധതിയുടെ പരിസമാപ്തിയിലേക്കും എത്തുക എന്ന ധീരമായ പ്രക്രിയയാണ് പ്രസക്തം. കേരളത്തിന് ദീർഘകാലമായി ഇല്ലാതിരുന്ന ഇച്ഛാശക്തിയുടെ പ്രതലം സമ്മാനിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നത് എടുത്തു പറയേണ്ട ഘട്ടമാണിത്. പദ്ധതിയുടെ മൊത്തം ചിലവായ എണ്ണായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി രൂപയും മുടക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, അതായത് അറുപത്തിമൂന്ന് ശതമാനം. അദാനിയുടെ വിഹിതം രണ്ടായിരത്തി നാനൂറ്റി അൻപത്തിനാല് കോടി രൂപ, അതായത് ഇരുപത്തിയെട്ട് ശതമാനം. കേന്ദ്രത്തിന്റേത് വൈബിലിറ്റി ഗ്യാപ്പ് ഫണ്ട്, അതായത് വി ജി എഫ് ഇനത്തിൽ എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപ, അതായത് ഒമ്പത് ശതമാനം മാത്രം. വി ജി എഫിനെ കുറിച്ച് രണ്ട് വാചകം അനിവാര്യമാണ്. രാജ്യത്തെ എഴുപത്തിയൊന്ന് പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ വി ജി എഫ് നൽകുന്നു. താഴെ കൊടുത്തിരിക്കുന്ന പാർലമെന്റ് രേഖ പരിശോധിച്ചാലും, അപ്പൊ നമ്മുടെ വാർത്തക്കടിയിൽ പാർലമെന്റ് രേഖകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിൽ ലാഭവിഹിതം ഉൾപ്പെടെ തിരിച്ചുപിടിക്കുന്ന ഏക പദ്ധതി വിഴിഞ്ഞമാണ്. ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ടായിരം കോടി രൂപ വരെ കേന്ദ്രത്തിന്റെ വി ജി എഫിന് പകരം നമ്മൾ തിരിച്ചടയ്ക്കണം. പ്രധാനമന്ത്രിയുടെ ചിത്രം വെച്ച് മുഴുനീള പരസ്യം നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ കാപഠ്യവും വഞ്ചനയും എന്താണെന്ന് ഇതിലൂടെ അനാവരണം ചെയ്യപ്പെടുന്നു. വി ജി എഫ് വിഷയം പാർലമെന്റിൽ ഉന്നയിച്ച ശേഷം ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാർ സ്വകാര്യമായി വിശദീകരിച്ച ഒരു കാര്യമുണ്ട്. വായ്പയുടെ രീതിയിൽ വി ജി എഫിനെ കാണാൻ അനുമതി അറിയിച്ചത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. അതുകൊണ്ട് തങ്ങൾ അതുമായി മുന്നോട്ട് പോകും. ഒന്ന് സങ്കല്പിക്കുക, ഇടതുപക്ഷ സർക്കാരായിരുന്നു ആ മണ്ടത്തരം ചെയ്തിരുന്നതെങ്കിൽ നമ്മുടെ മാധ്യമങ്ങൾ എങ്ങനെയായിരിക്കും ആ വിഷയം കൈകാര്യം ചെയ്യുക? മാധ്യമ സുഹൃത്തുക്കളോട് മറ്റൊരു കാര്യം കൂടി ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കാനുണ്ട്. തുറമുഖ നിർമ്മാണത്തിനെതിരെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സമരം സംഘടിപ്പിക്കപ്പെട്ടപ്പോൾ അതൊരു വിമോചന സമരമാക്കാൻ ഉലയൂതിയവരാണ് മിക്കവാറും മാധ്യമങ്ങൾ. ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്ത ശേഷം മതി ഇനിയുള്ള നിർമ്മാണമെന്നും ആഹ്വാനം ചെയ്തത് നമ്മുടെ മാധ്യമങ്ങളാണ്. അന്നത്തെ വാർത്താ ശകലങ്ങളെ അപഗ്രഥിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. എൺപത്തിരണ്ട് ശതമാനം വാർത്തകളും പദ്ധതി നിർമ്മാണത്തിന് എതിരായിട്ടുള്ളതായിരുന്നു. ഇന്ന് അച്ചടി ദൃശ്യ ഡിജിറ്റൽ മാധ്യമങ്ങളിലേക്ക് ഒന്ന് കണ്ണോടിക്കുമ്പോൾ വിഴിഞ്ഞം വിസ്മയ കാഴ്ചകളുടെ കേളികൊട്ടാണ്.
മുമ്പത്തെ ഇവരുടെ സംഹാരത്തിൽ സംസ്ഥാന സർക്കാർ ഒന്ന് ഇടറിയിരുന്നെങ്കിലോ എന്നാണ് ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ പദ്ധതി മുടക്കാൻ വേണ്ടി ഈ പദ്ധതിക്കെതിരെ വലിയ സമരവുമായി യു ഡി എഫ് രംഗത്തേക്ക് വന്നപ്പോൾ, ഈ പദ്ധതി ഞങ്ങൾ നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാക്കൾ വന്നപ്പോൾ അതൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഈ പദ്ധതി എങ്ങനെയൊക്കെ തടസ്സപ്പെടുത്താമെന്ന് ചിന്തിച്ചവരാണ് മാധ്യമങ്ങൾ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ നമ്മുടെ നാടിനൊരു വികസനം വരുമ്പോൾ ആ വികസനം കൊണ്ട് നമ്മുടെ നാടിന് ഒരുപാട് ഗുണമുണ്ട് എന്ന് ചിന്തിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. സംസ്ഥാന സർക്കാരിനെതിരെ, ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് റേറ്റിംഗ് ഉയർത്തുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. നമ്മുടെ സംസ്ഥാനത്തോട് എന്ത് കൂറാണുള്ളത് എന്ന് ചോദിച്ചാൽ ഒരു കൂറും നമ്മുടെ മാധ്യമങ്ങൾക്കില്ല എന്നത് വ്യക്തമാണ്. ഇത്തരത്തിൽ ഒരു അഭിമാനകരമായ പദ്ധതി വലിയ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് ഒരു സർക്കാർ നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്ക് നടുവിൽ നിന്നുകൊണ്ടും ആ ഒരു പദ്ധതി പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ അതിനെതിരെ വരുന്നവരെ ചെറുത്തു തോൽപ്പിക്കാൻ സർക്കാരിനൊപ്പം നിൽക്കേണ്ടവരാണ് മാധ്യമങ്ങൾ, സത്യത്തിനൊപ്പം നിലകൊള്ളേണ്ടവരാണ് മാധ്യമങ്ങൾ. പക്ഷെ ഇവിടെ എന്താണ് നടക്കുന്നത്? കള്ളന്മാർക്കൊപ്പം നിന്ന് അവർക്ക് കുട പിടിച്ചുകൊണ്ട് ഈ നാടിനെ നല്ല രീതിയിൽ ആ ഒരു ഒരു വികസനത്തിന്റെ പാതയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ഒരു സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. സത്യം വിറ്റ് ജീവിക്കേണ്ടവർ കള്ളം വിറ്റ് ജീവിക്കുന്ന കാഴ്ച അതാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു തുറമുഖത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചിലതൊക്കെ പറയേണ്ടതുണ്ട് കേട്ടോ. അതായത് ഇത്തരത്തിലൊരു അഭിമാനകരമായിട്ടുള്ള നേട്ടം നമ്മുടെ സംസ്ഥാന സർക്കാർ കൈവരിക്കുമ്പോൾ എത്രയധികം വികസന പദ്ധതികളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കാൻ പോകുന്നത്, എത്ര വലിയ വികസനങ്ങളാണ് ഇവിടെ വരാൻ പോകുന്നത്, അതിന്റെയൊക്കെ ഒരു ഗുണഭോക്താക്കൾ നമ്മളല്ലേ. വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഇങ്ങനെ ഞെരുക്കം അനുഭവിക്കുമ്പോഴും കേന്ദ്ര സർക്കാരൊക്കെ ചെയ്യുന്നത് എന്താണ്? നമുക്ക് ഇത്തരത്തിലുള്ള ചില സഹായങ്ങൾ നൽകിക്കൊണ്ട് ആ പദ്ധതികൾ തങ്ങളുടേതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ്. ഇപ്പൊ നോക്കൂ, ഈ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ട്. അതായത് ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ മാത്രം പദ്ധതിയാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല ഇംഗ്ലീഷ് മാധ്യമങ്ങളിൽ കേന്ദ്ര സർക്കാർ പല പരസ്യങ്ങൾ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? ആ പരസ്യങ്ങളിൽ എവിടെയെങ്കിലും മുഖ്യമന്ത്രിയുടെ പടം നമ്മൾ കണ്ടോ? കേരളത്തെ പറ്റി പറയുന്നത് നമ്മൾ കേട്ടോ? ഇല്ല. എന്നാൽ ഒൻപത് ശതമാനം നമുക്ക് ഈ പദ്ധതിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ടെന്ന് പറയുമ്പോഴും എത്ര കോടി തിരിച്ചടയ്ക്കണം എന്ന് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിട്ടുള്ള ആ വാക്കുകളിൽ നിന്ന് വ്യക്തമല്ലേ? അപ്പൊ നമുക്ക് ഇങ്ങനെ പല സഹായങ്ങൾ ചെയ്യുന്നു എന്ന് പറയുകയും പറയലുകൾ മാത്രം നടത്തിക്കൊണ്ട് അതിൽ നിന്ന് വലിയ ലാഭം കൊയ്യുകയും നമ്മളെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ചവിട്ടിത്താഴ്ത്തുകയും ചെയ്യുന്ന ഒരു നിലപാടാണ്, നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് കാണാൻ സാധിക്കുന്നത്? ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ എത്തിയിട്ട് ഈ ഒരു പദ്ധതി അത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാക്കി ചിത്രീകരിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും ബി ജെ പി നടത്തി. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് മുളയിലേ നുള്ളി.
അദ്ദേഹം ഈ എങ്ങനെയാണ് വിഴിഞ്ഞം പദ്ധതി പ്രാവർത്തികമായത് എന്നതിനെ പറ്റി അദ്ദേഹം അടിവരയിട്ടുകൊണ്ട് സംസാരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു അല്ലെ? തൊണ്ണൂറ്റി ആറ് മുതൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ആ ആ ഒരു സ്വപ്ന പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവസാനം ദാ ഇന്ന് നമ്മളൊക്കെ ആഗ്രഹിച്ച, നമ്മളൊക്കെ അഭിമാനത്തോടെ നോക്കിക്കണ്ട പദ്ധതി പ്രാവർത്തികമായിരിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് അത് പ്രാവർത്തികമായിട്ടുള്ളത്. ഈ ഒരു പദ്ധതി നടപ്പിലാക്കാതിരിക്കാൻ വേണ്ടി ചുക്കാൻ പിടിച്ചവരാണ് ഉമ്മൻചാണ്ടി സർക്കാരൊക്കെ. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിലും യു ഡി എഫ് ഭരിച്ച കാലഘട്ടത്തിൽ എന്നാണ് അത് രാജ്യത്താകട്ടെ അല്ലെങ്കിൽ സംസ്ഥാനത്താകട്ടെ എന്നാണ് നമുക്ക് ഗുണകരമായിട്ടുള്ള ഒരു ഒരു കാര്യം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ളത്? കേന്ദ്രം ഭരിക്കുമ്പോഴും ഈ പറയുന്നത് പോലെ അവസ്ഥ മറ്റൊന്നൊന്നുമല്ല, കാരണം പഴയതുപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഞെരുക്കാൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാരിലൂടെ ഭരിക്കുന്നത് കൊണ്ട് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇവിടെ പലതും പ്രാവർത്തികമാക്കുന്നുണ്ട് എന്നുള്ളതാണ്. നോക്കൂ, ഒരു വശത്ത് മാധ്യമങ്ങളും പ്രതിപക്ഷവും ബി ജെ പിയും അവർ വലിയ രീതിയിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ വലിയ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങൾ കൊണ്ട് അവർ ഇങ്ങനെ ആക്രമിക്കാൻ വേണ്ടി അവര് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം പ്രതിരോധിച്ചുകൊണ്ട് നെഞ്ചുയർത്തി പിടിച്ചൊരു സർക്കാർ നിൽക്കുകയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും കേട്ടോ, എൽ ഡി എഫ് സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഈ നാട്ടിൽ എന്തൊക്കെ നടപ്പിലാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നടപ്പിലാക്കിയെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കിയ ഒരു സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിച്ചു പറയാം, ഈ സർക്കാർ എടുക്കുന്ന നിലപാടുകളും ഈ സർക്കാർ പറയുന്ന കാര്യങ്ങളും അതിൽ നിന്ന് പിന്നോട്ട് കാലെടുത്ത് വെക്കാത്ത സർക്കാരാണെന്ന്. പിണറായി വിജയൻ സർക്കാർ എത്ര രീതിയിലുള്ള ഏതൊക്കെ രീതിയിലുള്ള പല പ്രതിസന്ധികളുമാണ് ഈ ഒരു വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയെടുക്കാൻ വേണ്ടി അതിജീവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മാധ്യമങ്ങളൊക്കെ ഒരു ഘട്ടത്തിൽ പോലും ഈ സർക്കാരിനൊപ്പം നിൽക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. സമരക്കാർക്കൊപ്പം നിന്നും പ്രതിപക്ഷത്തിനൊപ്പം നിന്നും കുത്തിത്തിരിപ്പുണ്ടാക്കിയും ഒക്കെയാണ് ഇവർ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയത്. ആ ടി വി പ്രസാദിനെ പോലുള്ള കുറെ മാപ്രകൾ ഇറങ്ങി ഇത്തരം വിഷയങ്ങളിൽ, വിഴിഞ്ഞം പദ്ധതി അടക്കമുള്ള വിഷയങ്ങളിലൊക്കെ ചില കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ തിരിക്കാൻ വേണ്ടി ശ്രമം നടത്തി. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഈ വിഷയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിനൊപ്പം ജനം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. വിഴിഞ്ഞം തുറമുഖം എൽ ഡി എഫ് സർക്കാരിന്റെ നേട്ടമാണെന്നും ഈ പദ്ധതിക്ക് വേണ്ടി ഫണ്ട് മുടക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്നും കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്ന ഫണ്ടിന് ഇരട്ടി തുക തിരിച്ച് നമ്മൾ അടയ്ക്കേണ്ടി വരുമെന്നും ഒക്കെ പറയാൻ നമ്മുടെ മാധ്യമങ്ങൾ മടിക്കുന്നിടത്താണ് മാധ്യമങ്ങളുടെ ഇടത് വിരുദ്ധതയും സംസ്ഥാന വിരുദ്ധതയും ഒക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.